നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. രാവിലെ മാർക്കറ്റ് ഓപ്പൺ ആയതും ഒരു 100 പോയിന്റ് മുകളിൽ കയറ്റിയായിരുന്നു. അവിടെ നിന്ന് താളെ ഇട്ടു -80 പോയിന്റ് വരെ പോയായിരുന്നു. ഇപ്പോൾ -58 വരെ വന്നിരിക്കുന്നു. ഇടയ്ക്ക് ഒരു +20 വരെ പോയായിരുന്നു. So highly volatile market. ഇതുപോലത്തെ സ്ഥലങ്ങളിലാണ് നമ്മൾ മീനിനെ പിടിക്കാൻ വേണ്ടിക്ക് വലയിടണം. അറ്റ്ലീസ്റ്റ് തൂണ്ടിലെങ്കിലും ഇടണം. തൂണ്ടിലിട്ടുവെങ്കിൽ ചെറിയ മീൻ, വലയിട്ടെങ്കിൽ വലിയ മീൻ. ഏത് വേണമെങ്കിലും ഇടാം. തൂണ്ടിലോ വലയോ ഏത് വേണമെങ്കിലും ഇടാം. ഇട്ടുവെങ്കിൽ ഒന്ന് രണ്ട് എന്ന് കിട്ടും. അതിനെ വാങ്ങി പാക്കറ്റിലിട്ടുകൊണ്ട് പോയിക്കൊണ്ടേയിരിക്കാം. പട്ടാസ് ലിസ്റ്റിനെ റെഡിയാ വെച്ചോ. ഇന്ന് എക്സ്പെക്റ്റഡ് ക്ലയൻസ് എന്തെന്ന് വെച്ചാൽ കച്ച എണ്ണയുടെ വില 75 വരെ പോയായിരുന്നു. രൂപ നല്ല താഴെ പോയിരിക്കുന്നു. 86.32-ൽ നോക്കിയായിരുന്നു. 86.50 വരെ പോയായിരുന്നു. കാരണം നമ്മളെ വില ഒക്കെ കയറും, കച്ച എണ്ണയുടെ വില കയറും. ഇത് കാരണം ഈ സമയം കൊണ്ട് വെളിയിൽ തുപ്പാനും പറ്റാതെ വിഴുങ്ങാനും പറ്റാതെ മാട്ടിക്കൊണ്ടാണ് ഇരിക്കുന്നത്. ഈ പബ്ലിക് സെക്ടർ യൂണിറ്റ്സൊക്കെ 100 110 പോകും. ഈ ഹോർമൂസിൽ എന്തെങ്കിലും പ്രോബ്ലം വന്നാൽ, ഈ ഹോർമൂസ് എന്ന് പറഞ്ഞാൽ ഇതൊരു നാരോ ചാനലാണ്. അത് ഗൾഫിൽ ഇറാൻ അവിടെ രണ്ട് ബോംബ് ഇട്ടുവെങ്കിൽ പെട്ടെന്ന് കയറും. അല്ലെങ്കിൽ രണ്ട് മൂന്ന് കപ്പൽ അടി വാങ്ങിയതുപോലൊരു ന്യൂസ്. ട്രംപ് എന്ത് പറയുമെന്ന് വെച്ചാൽ ഇറാൻ സറണ്ടർ ആകണം, നിങ്ങൾ തന്നെ എന്ന് പറയുന്നു. അപ്പോൾ ബങ്കർ ബസ്റ്റർ ബോംബിനെടുത്ത് ഇസ്രയേലിന് കൊടുക്കുന്ന അങ്ങനത്തെ ചോദ്യത്തിൽ തന്നെ മാർക്കറ്റ് താഴെ വീണിരിക്കുന്നു. ഇറാൻ എങ്ങനെയെങ്കിലും തിരികെ റിട്ടേൺ ഇടും, അല്ലെങ്കിൽ എല്ലാം തീർന്നു എന്ന കഥയാണ്. അങ്ങനെ തന്നെ മാർക്കറ്റിൽ ബെറ്റിംഗ് ആകുന്നുകൊണ്ടിരിക്കുന്നു. ഇത് കാരണം മാർക്കറ്റ് ഇങ്ങനെ മുകളിലും താഴെയും പോയിക്കൊണ്ടിരിക്കും. സ്വർണം സ്റ്റേബിളായിരിക്കുന്നു, 9,250. ഇത് തന്നെ മാർക്കറ്റിൽ ഇന്ന് ടോപ്പ് ഡെവലപ്പിംഗ് ന്യൂസ്. ജപ്പാനിൽ റെസഷൻ വരാൻ ചാൻസ് ഇരിക്കുന്നു. എന്തെന്ന് വെച്ചാൽ അവിടെ എക്സ്പോർട്സ് കുറഞ്ഞിട്ടുണ്ട്. അമേരിക്കൻ ടാരിഫ്സ് ഒക്കെ വളരെ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നു. എന്നിട്ട് ജപ്പാനിലെ ന്യൂസാണ്. രണ്ടോയിരം സ്വിച്ച് ടു വളരെ ഹിറ്റ്. നിങ്ങൾ നോക്കാനേ പറ്റത്തില്ല. Mid and 52 times earnings കാരണം അതിനെ മറക്കുന്നതാണ് നല്ലത്. ഇത് തന്നെ ഗ്ലോബൽ ന്യൂസ്. ഇതിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്തിൽ ഇന്ത്യയിൽ എന്ത് നടന്നു? ഇന്ത്യയിൽ മേളിലും താഴും പോയിക്കൊണ്ടിരിക്കുന്നു. ഇതിൽ മുകേഷ് അംബാനി 17 വർഷത്തിന് മുമ്പേ 500 കോടി ഇട്ടായിരുന്നു. എന്തിനിട്ടെന്ന് വെച്ചാൽ ഒരു പ്രൊമോട്ടർ വെളിയിൽ പോയി. അപ്പം 5-6% കയ്യിലിട്ട് പെൻപെയിൻസിൽ അങ്ങനെ ക്രൂഡ് ഡെറിവേറ്റീവ് ഇൻപുട്ട് പ്രോഡക്ട്സിന് ടൈ അപ്പ് ചെയ്തായിരുന്നു. ഇപ്പം കുമാരമംഗലം ബിർള വന്ന ഉടനെ, ഗുസ്തി ഇട്ട ഉടനെ നമ്മൾ സ്റ്റോക്കിന് വിറ്റുകൊണ്ട് പോകാം എന്ന് പറഞ്ഞ് വിറ്റായിരുന്നു. 7 ഇയേഴ്സിൽ 9,000 കോടി കണ്ടിരിക്കുന്നു. 9,000 കോടി അവർക്ക് പ്രോഫിറ്റബിളായിട്ട് എക്സിറ്റ് കൊടുത്തായിരുന്നു. സി പ്രുഡൻഷ്യലും FPI mutual ഫണ്ടും. ഇതിനെ നിങ്ങൾ ഒരുപാട് കാശിനെ കൊട്ടുന്നു. എടുത്ത് തന്നെ മങ്കാത്ത കഴിച്ചുകൊണ്ടിരിക്കുന്നു. മങ്കാത്തയിലാണ് ഈ കമ്പനി വാങ്ങിയിരിക്കുന്നു. ഇത് ഇന്ന് വില ഇറങ്ങും. ആ സമയം നിങ്ങൾക്ക് നഷ്ടമാകും. ഇത് തന്നെ പെയിൻറ് ഇൻഡസ്ട്രിയിൽ മാർക്കറ്റിൽ നടക്കുന്നു. അതേസമയം iQube TVS മോട്ടാറിൻ്റെ വണ്ടി.
ഇന്തോനേഷ്യയിൽ ഡെബ്യൂ ചെയ്തിരിക്കുന്നു. ഇന്തോനേഷ്യയിൽ ആൾറെഡി മോട്ടോർ സൈക്കിളും സ്കൂട്ടറും ത്രീ വീലറും വിൽക്കുമെന്ന് TVS ഇതും ചേർത്ത് വിൽക്കുന്നു. സോ ഇന്ത്യയിലിരുന്ന് ഇലക്ട്രിക് സ്കൂട്ടർ എക്സ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയായിരുന്നു. അടുത്തത് ബജാജും ഡെഫിനറ്റായിട്ട് എക്സ്പോർട്ട് ചെയ്യും, ലോക്കൽ മാർക്കറ്റ് സ്റ്റാർട്ടായ ഉടനെ. ഇത് കാരണം എന്താകുമെന്ന് നോക്കിയാൽ, ഈ കോണ്ടെക്സ്റ്റിൽ ഒരു ആർട്ടിക്കിൾ വന്നിരിക്കുന്നു. ഗ്രിംതും എന്ന ഓലയുടെ കമ്പനിയിൽ മുമ്പേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരാൾ സൂസൈഡ് ചെയ്തു എന്ന്. കുംതുമും ഇപ്പോൾ ഇല്ല എന്ന് പറയുന്നു. കുംതുമും ഇല്ല, ഓല സ്കൂട്ടറും ഇപ്പോൾ ഇല്ലാതായി, ഓല ക്യാബും ഇപ്പോൾ കാലി തന്നെ. അടുത്ത ബൈജൂസ് ആകാൻ ഓലയെ കൊണ്ട് പറ്റുമോ? ഓലയുടെ മാനുഫാക്ചറിങ് പ്ലാന്റ് ഓസൂരിലിരിക്കുന്നു. TVS അതിനെ എടുക്കുമോ എന്ന് നോക്കേണ്ടതാണ് ന്യൂസ്. ഇത് ഇന്നോ നാളെയോ നടക്കത്തില്ല, അടുത്ത ഒരു 5 കൊല്ലത്തിൽ നടക്കാൻ ചാൻസ് ഇരിക്കുന്നു. എന്തെന്ന് വെച്ചാൽ അവർ ഒരുപാട് ആൾക്കാരുടെ അടുത്തിരുന്ന് കടൻ വാങ്ങിയ കാരണത്താൽ കുറച്ച് കുറച്ചായിട്ട് അത് ബോണ്ടിയാകും. ലാസ്റ്റായിട്ട് ഫയർ സെയിലിൽ വരും. TVSന് നല്ല ബയ്യാണ്. മറ്റാൾക്കാർ പോട്ടിയിൽ ഇറങ്ങുന്ന ഇല്ലയെന്ന് നമുക്ക് നോക്കാം. സെൻട്രൽ ബാങ്ക് ലോകം ഫുള്ള് വന്നിട്ട് സ്വർണ്ണം വാങ്ങാൻ പോകുന്നു. അങ്ങനെ ഇന്ന് വേൾഡ് കൗൺസിൽ പറയുന്നു. സ്വർണ്ണത്തെ അവർ വാങ്ങാൻ തുടങ്ങിയെങ്കിൽ ഇപ്പോൾ ഫ്ലാറ്റായിരിക്കുന്ന സ്വർണ്ണത്തിൻ്റെ വില മുകളിൽ പോകാൻ വായ്പിരിക്കുന്നു. അതേ സമയം ഇന്ന് അമേരിക്കയിൽ ഫെഡ് മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്നലെയും ഇന്ന് നടന്ന മീറ്റിങ്ങിൽ റേറ്റ് കട്ട് ചെയ്യുമോ എന്നത്തെ ഒരു കാര്യത്തെ പറ്റി ചിന്തിച്ചുകൊണ്ടാണ് ഇരിക്കുന്നു. പക്ഷേ ഇന്ന് ഈ ക്രൂഡിൻ്റെ വില കയറിയതിന് ശേഷം തന്നെ റേറ്റ് കട്ട് വരത്തില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. ജൂലൈയിൽ റേറ്റ് കട്ട് ചെയ്യുമോ ഇല്ല ആഗസ്റ്റിൽ റേറ്റ് കട്ട് ചെയ്യുമോ എന്ന് അവരവർ സംസാരിച്ച് മുടി തീരുമാനമെടുക്കും. റേറ്റ് കട്ട് ചെയ്തുവെങ്കിലും 0.25 തന്നെ റേറ്റ് കട്ട് ചെയ്യും, കൂടുതലൊന്നും ചെയ്യാൻ പോകുന്നില്ല. വലിയ ഇമ്പാക്റ്റ് ഇരിക്കത്തില്ല എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. ഇതിൽ വന്നാലും ശരി, ആഗസ്റ്റിൽ വന്നാലും ശരി. ഇപ്പം മാർക്കറ്റിൻ്റെ വലിയ ഇമ്പാക്റ്റ് വന്നിട്ട് ഇപ്പോൾ ട്രംപ് ഇപ്പോൾ ഇറാനിൽ ഗുണ്ടിടുന്നോ ഇല്ലയെന്നാണ്. ഫാസ്റ്റ് മൂവിങ് കൺസ്യൂമർ ഗുഡ്സിന് രണ്ട് പ്രോബ്ലം എന്തായെന്ന് വച്ചാൽ കച്ചാ എണ്ണയുടെ വില കയറുന്നു. ഇത് കാരണം തിരികെ അവർ വില കയറ്റുന്നത് പോലത്തെ ഒരു സിറ്റുവേഷൻ വരും. ഓൾറെഡി സെയിൽസ് വളരെ മോശമായിട്ടാണ് ഇരിക്കുന്നത്. ഈ മോശമായ സെയിൽസുള്ള സമയത്തിൽ ക്രൂഡ് ഓയിലിൻ്റെ വില കയറ്റുന്നതാൽ ഇവരും പ്രോഡക്റ്റ് കോസ്റ്റിനെ കൂട്ടുന്നത് പോലെ വരും. അത് ഇപ്പോൾ തന്നെ കയറ്റുന്ന ഇല്ലെങ്കിൽ വെയിറ്റ് ആൻഡ് വാച്ച് മോഡിൽ ഇരിക്കുന്ന എന്നതാണ് ഡിബേറ്റ്. ഇതിൻ്റെ മുകളിൽ വില കയറ്റിയാൽ ഇൻഫ്ലേഷൻ ചെയ്യാം. ഇൻഫ്ലേഷൻ എന്ന് പറഞ്ഞാൽ സൈസിനെ കുറയ്ക്കുന്നതാണ്. ഇതൊക്കെ നടത്താം എന്ന് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയം കൊണ്ട് സെയിൽസ് കയറുന്നത് പോലെ ഇല്ല. അടുത്തത് L&Tയുടെ സുബ്രഹ്മണ്യം എന്ത് പറയണമെന്ന് വെച്ചാൽ, നമുക്ക് ഗൾഫ് സ്ഥലങ്ങളിലൊക്കെ ബിസിനസ് നന്നായിരിക്കുന്നു, നമുക്ക് നല്ല ട്രാക്ഷൻ ഇരിക്കുന്നു. ഇന്ത്യയിൽ ബിസിനസ് കുറച്ച് കുറവായിരുന്നാലും വേറെ സ്ഥലങ്ങളിൽ ഞങ്ങൾക്ക് ബിസിനസ് വളരെ നന്നായിട്ടിരിക്കുന്നു. ഗ്ലോബൽ അൺസർട്ടനിറ്റീസ് നമുക്ക് ഒരു പ്രശ്നവും തരുന്നില്ല. അങ്ങനെ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇട്ടിട്ടുണ്ട്. അയാൾക്ക് ഗ്ലോബൽ അൺസർട്ടനിറ്റീസ് നഷ്ടം കൊടുത്തില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് TCSും ഇൻഫോസിസും അവരെ ഷെയർ വില കയറുന്ന സമയത്തിൽ എന്ത് പറയണമെന്ന് വെച്ചാൽ, സാർ എല്ലാം ഓക്കെ, ഞങ്ങളെ ടോപ്പ് ക്ലയൻസൊക്കെ എന്ത് പറയണമെന്ന് വെച്ചാൽ കുറച്ച് ബഡ്ജറ്റിനെ കട്ട് ചെയ്, More ice cream for less money തരൂ എന്ന് പറയുന്നു. അതായത് ഈ ടൈൽസ് ഒട്ടുന്ന ആൾ കാർപ്പൻ്ററിനൊക്കെ ഇത്രയും ശമ്പളം കൊടുക്കാൻ പറ്റത്തില്ല, ഞങ്ങൾക്ക് ഇതുപോലത്തെ ആൾക്കാർ തന്നെ വേണം. ഈ കാർപ്പൻ്ററിന് ബദൽ ഈ ജാവ ഈ മറ്റു ജോലിയൊക്കെ ചെയ്യുന്ന ആൾക്ക് കൊടുക്കുമെന്ന് പറയുന്നു. കാരണം നിങ്ങൾ ഇന്ന ആൾക്കളായിക്ക് പക്ഷേ റേറ്റിനെ കുറച്ച് വാങ്ങുക എന്ന് പറഞ്ഞ് ബഡ്ജറ്റിനെ കട്ട് ചെയ്യുന്നു. ഇത് കാരണം എത്ര ദൂരം ഈ 1 രൂപ ഡിപ്രീഷിയേറ്റ് ആയത് ഇമ്പാക്റ്റ് ആവും, ഹെൽപ്പ് ചെയ്യണോ അറിയാൻ പറ്റുന്നില്ല. ഇത് കാരണം IT Stokes ന്യായമായിട്ട് പ്രഷറിലിരിക്കണം. പക്ഷേ ഇപ്പോൾ ന്യായം ധർമ്മമൊക്കെ ആരുടെടുത്താണ് പോയി ചോദിക്കാൻ പറ്റും? ഇത് കാരണം പ്രഷറില്ലാതെ ഇപ്പോൾ കയറ്റിയിരിക്കുന്നു. ജപ്പാൻ വന്നിട്ട് ഇന്ത്യയെ വിസിറ്റ് ചെയ്തു, ഇവിടെ ബാറ്ററി ടെക്നോളജീനെ അപ്ലൈ ചെയ്യാമോ എന്ന്. അതേസമയം ടാറ്റ അതർ പ്ലാൻസ് എന്ന് പറയണമെന്ന് വെച്ചാൽ 2027-ൽ ഫസ്റ്റ് ഷെൽസിനെ ഞങ്ങൾ അകത്ത് തള്ളും. ഇതൊക്കെ നടക്കുന്ന സമയത്തിൽ മാർക്കറ്റിൽ ബാങ്ക് നിഫ്റ്റി ഇന്ന് മുകളിലിരിക്കുന്നു. ഇന്ന് ബാങ്ക് നിഫ്റ്റി മുകളിലിരിക്കുന്ന ന്യൂസ് കാരണം ഇൻഡസ്ഇൻഡ് ബാങ്ക് താഴെ വീണായിരുന്നു. അത് ഒരടി റോക്കറ്റിൽ കയറി മുകളിൽ പോയായിരുന്നു. സോ ഈ 3 മാസത്തിന് മുമ്പ് ഹാക്കി എടുക്കാൻ പറഞ്ഞ അത് ഇപ്പോൾ വർക്കൗട്ടായി. തൂക്കിയവരൊക്കെ ലോയസ്റ്റ് പോയിന്റിലിരുന്ന് 40%, 30% എങ്കിലും അവർ നോക്കിയിരിക്കും. ഒരുപാട് പേർ പറയും 1000-ൽ കൺസിഡർ ചെയ്യണമെന്ന്. നിങ്ങൾ പേടിക്കേണ്ട, കൂടിയ ശീഘ്രം നിങ്ങൾ വാങ്ങിയ ആ ഹൈ ലെവലിനും പോകും. എന്തൊരു ബുക്ക് വാല്യൂടെ താഴെ തന്നെ നമ്മൾ പറഞ്ഞിരിക്കുന്നു. ഒക്കെ കൂടി പെട്ടെന്ന് വരും. ഇത് കാരണം ഇതിനെക്കുറിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട. സൗത്ത് ഇന്ത്യൻ ബാങ്കും റോക്കറ്റിൽ കയറി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. സ്വർണത്തിൻ്റെ വില സ്റ്റേബിളായിരിക്കുന്ന കാരണത്താൽ മനക്കുറവ് മുത്തൂട്ടും തന്നായിരിക്കും. അതേ അടുത്ത വർഷം ഒരുപാട് ഡ്രഗ് പാറ്റന്റ് ക്ലെയിം ചെയ്യാൻ പോണ കാരണത്താൽ നമ്മൾ കൺസിഡർ ചെയ്ത് വച്ചിരുന്ന ഫാർമ സ്റ്റോക്സും കറക്റ്റായിരിക്കും. ഡോളർ താഴെ വീഴുക, ഇതൊക്കെ മുകളിൽ കയറുക, നമ്മളെ പട്ടാസ് ലിസ്റ്റ് ഹെൽപ്പ് ചെയ്യും. റെക്കോർഡിന് പേടിക്കുന്നു. വെള്ളിയുടെ പ്രൈസിനെ കുറിച്ച് എന്നെ കൊണ്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞായിരുന്നു ഞാൻ. ഇപ്പോഴും ഞാൻ അത് തന്നെ പറയും. എന്തെന്ന് വെള്ളിനെ കറൻസി ആയിട്ട് കൺസിഡർ ചെയ്ത് റിസർവിന് എടുക്കാൻ പറ്റത്തില്ല. കോപ്പർ കുറച്ച് വെള്ളി എടുക്കുന്നു. ഹിന്ദുസ്ഥാനിൽ ബൈ പ്രോഡക്റ്റാ സിൽവർ വരുന്നു. ഞങ്ങൾ പുതു ടെക്നോളജി യൂസ് ചെയ്ത് 500 കിലോ സിൽവർ എടുത്തുകൊണ്ടിരുന്നെങ്കിൽ അതിൽ നിന്ന് 3 മടങ്ങാക്കി സിൽവർ എടുക്കുമെന്ന് പറയുന്നു. ഇത് കാരണം ഇന്ത്യ സിൽവർ ഒരുപാട് വരും. അങ്ങനത്തെ ചോദ്യം ഇരിക്കുന്നു. ഒരുപാട് കാശ് ആവശ്യപ്പെടുന്നു. ഡിവിഡൻഡ് മാത്രമല്ല, അവർ ഹിന്ദുസ്ഥാൻ സിംഗിൾ ഒരുപാട് സ്റ്റോക്കിനെ വിറ്റ് $350 മില്യൺ റൈസ് ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് എന്ത് പറഞ്ഞാലും നമ്മൾ നോക്കിയെടുത്താണ് കേൾക്കേണ്ടത്. കടൻ തീർന്നവരെ എന്ത് വേണമെങ്കിലും പറയും. കടൻ ഒരുപാട് കൂടുതലിരിക്കുന്നു. നന്ദി, നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോനെ ലൈക്ക് ചെയ്യുക, നിങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ നോട്ടിഫിക്കേഷനെ ക്ലിക്ക് ചെയ്യുക. പറ്റുമെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും നിങ്ങളെ ബന്ധക്കാർക്കും ഈ വീഡിയോനെ അയച്ച് അവരെ നോക്കാൻ പറഞ്ഞ്. നന്ദി, നമസ്കാരം.